എല്ലാ കൂട്ടുകാർക്കും Mr. Prince ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ എല്ലാ സ്ട്രോ ഹാറ്റ്സിൻ്റെയും ഡ്രീം ഏത് ടൈമിലായിരിക്കും കംപ്ലീറ്റ് ആക്കാൻ പോകുന്നതെന്ന്. കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ഓരോ സ്ട്രോ ഹാറ്റ്സിനും ഓരോ ഡ്രീമുണ്ട്. ഈ ഡ്രീംസൊക്കെ എപ്പോഴായിരിക്കും വൺ പീസിൽ അവർ അച്ചീവ് ചെയ്യാമെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ചില ഡ്രീംസൊക്കെ ലൂഫി പൈററ്റ് കിങ് ആയതിനു ശേഷം മാത്രമേ അച്ചീവ് ചെയ്യാൻ പറ്റൂ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ അതാണ് നോക്കാൻ പോകുന്നത്. അതിനു മുമ്പ് ചെറിയൊരു കാര്യം, നമ്മുടെ ചാനൽ ഇപ്പോൾ ഏകദേശം 2K subscribers ആകാനായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും കൂടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ചാനൽ പെട്ടെന്ന് തന്നെ 2K subscribers ആയനെ. എന്നാൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നാൽ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ സ്ട്രോ ഹാറ്റ്സിൽ ഏറ്റവും ആദ്യം തൻ്റെ ഡ്രീം പൂർത്തിയാകാൻ ചാൻസ് ഉള്ളത് മറ്റാരുമല്ല, നമ്മുടെ ഊസോപ്പിൻ്റെതാണ്. നമുക്കറിയാം ഊസോപ്പിൻ്റെ ഡ്രീം ഒരു ബ്രേവ് വാരിയറായി മരിക്കുക എന്നതാണ്. ഒരു പക്ഷേ നമ്മുടെ വൺ പീസ് എൻഡ് ആകുമ്പോഴേക്കും നമ്മുടെ ഒരു സ്ട്രോ ഹാറ്റ് മരിക്കാൻ ചാൻസ് ഉണ്ട്. ഒരു പക്ഷേ അത് നമ്മുടെ ഊസോപ്പായിരിക്കും. അങ്ങനെ മരിക്കുകയാണെങ്കിൽ നമ്മുടെ ഊസോപ്പിൻ്റെ ഡ്രീം അവിടെ അച്ചീവ് ചെയ്യാനും ഊസോപ്പിന് പറ്റും. ഒരു പക്ഷേ ഇത് സത്യമായി നമ്മുടെ ഊസോപ്പ് നമ്മുടെ ലൂഫി തൻ്റെ ഡ്രീം അച്ചീവ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഊസോപ്പ് തൻ്റെ ഡ്രീംസൊക്കെ അച്ചീവ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. പിന്നെ ലൂഫി പാരറ്റ് കിങ് ആകുന്നതിന് മുമ്പ് തൻ്റെ ഡ്രീം അച്ചീവ് ചെയ്യാൻ ചാൻസ് ഉള്ള ഒരു ക്യാരക്ടറാണ് നമ്മുടെ റോറോനോവ സോറോ. നമുക്കറിയാം നമ്മുടെ സോറോയുടെ ഡ്രീം അച്ചീവ് ചെയ്യണമെങ്കിൽ മറ്റാരുടെ സഹായം സോറോന് ആവശ്യമുണ്ടാകില്ല. എന്താണെന്ന് വെച്ചാൽ സോറോയുടെ ഡ്രീം എന്താണെന്ന് നമുക്കറിയാം, വേൾഡ് ഗ്രേറ്റസ്റ്റ് സോർട്സ്മാൻ ആകുക എന്നത്. ഈ ഡ്രീം അച്ചീവ് ചെയ്യണമെങ്കിൽ സോറോന് മിഹോക്കിനെ ഡിഫീറ്റ് ചെയ്താൽ മാത്രം മതി. അത് ചെയ്യാൻ സോറോനെ ഒരു രീതിയിൽ നോക്കുകയാണെങ്കിൽ മറ്റാരുടെ സഹായം വേണ്ടി വരില്ല. അതുമാത്രമല്ല ലൂഫി പാരറ്റ് കിങ് ആകേണ്ട ആവശ്യമില്ല. അതിനു മുമ്പ് തന്നെ സോറോ തൻ്റെ ഡ്രീം അച്ചീവ് ചെയ്യുന്നതായിരിക്കും. ഫൈനൽ ബാറ്റിൽ നടക്കുന്ന സമയത്ത് നമ്മുടെ സോറോ വേൾഡിലെ ഗ്രേറ്റസ്റ്റ് സോർട്സ്മാൻ ആയിരിക്കും. ഇനി നമ്മുടെ ലിസ്റ്റിലുള്ള എല്ലാ സ്ട്രോ ഹാറ്റ്സിൻ്റെയും ഡ്രീം നമ്മുടെ ലൂഫി പാരറ്റ് കിങ് ആയതിനു ശേഷം മാത്രമേ അച്ചീവ് ചെയ്യാൻ പറ്റൂ. നമുക്കറിയാം നമ്മുടെ നാമീൻ്റെ ഡ്രീം ഒരു വേൾഡ് മാപ്പ് ക്രിയേറ്റ് ചെയ്യുക എന്നതാണ്. ഈ ഡ്രീം അച്ചീവ് ചെയ്യണമെങ്കിൽ ലൂഫി ലാഫ് ടെയിലിൽ എത്തണം. ലാഫ് ടെയിലിൽ എത്തുന്നതോടുകൂടി നമ്മുടെ ലൂഫി പാരറ്റ് കിങ് ആയി മാറും. അതോടുകൂടി നാമീൻ്റെ ഡ്രീമും അച്ചീവ് ചെയ്യാൻ നാമിക്ക് പറ്റും. പിന്നെയുള്ളത് നമ്മുടെ റോബിനാണ്. റോബിൻ്റെ ഡ്രീം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വൺ പീസ് വേൾഡിൻ്റെ ശരിയായിട്ടുള്ള ഹിസ്റ്ററി എന്താണെന്ന് മനസ്സിലാക്കുക എന്നതാണ്. ഇതും പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ പറ്റണമെങ്കിൽ നമ്മുടെ റോബിന് ലാഫ് ടെയിലിൽ എത്തിയാൽ മാത്രമേ പറ്റൂ. കാരണം ലാഫ് ടെയിലിൽ വേണമെങ്കിൽ നമ്മുടെ ഹിസ്റ്ററിനെ പറ്റിയിട്ടുള്ള ഒരുപാട് ഇൻഫർമേഷൻസ് ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മുടെ ലൂഫിയുടെ ശരിക്കുള്ള ഡ്രീം നമുക്കറിയാം പൈററ്റ് കിങ് ആകുക എന്നുള്ളതല്ല, വേറെന്തോ എന്നാണ് നമ്മുടെ ലൂഫിയുടെ ശരിക്കുള്ള ഡ്രീം. അത് അച്ചീവ് ചെയ്യണമെങ്കിൽ ലൂഫി തന്നെ പൈററ്റ് കിങ് ആകുക തന്നെ വേണം. പിന്നെ നമ്മുടെ ചോപ്പറിൻ്റെ ഡ്രീം നമ്മുടെ ലൂഫി പൈററ്റ് കിങ് ആയതിനു ശേഷം മാത്രമേ അച്ചീവ് ചെയ്യാൻ പറ്റൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു പക്ഷേ ചോപ്പറിനെ നമ്മുടെ ലാഫ് ടെയിലിൽ വെച്ച് നമ്മുടെ ലോകത്തിലുള്ള എല്ലാ ഡിസീസിനെ പറ്റിയിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഇൻഫർമേഷൻ കിട്ടാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ അവിടെ നിന്ന് ചോപ്പറിന് കൂടുതലായിട്ട് നമ്മുടെ മെഡിസിൻസിനെ കുറിച്ചും അതുപോലെ തന്നെ എല്ലാ ഡിസീസും ക്യൂർ ചെയ്യാനുള്ള ഒരു മരുന്ന് കണ്ടെത്താൻ നമ്മുടെ ചോപ്പറിന് കഴിഞ്ഞേക്കാം. പിന്നെ നമ്മുടെ ഫ്രാങ്കി നമ്മുടെ ലാഫ് ടെയിലിൽ എത്തുന്നതോടുകൂടി ഫ്രാങ്കിൻ്റെ ഡ്രീമും അച്ചീവ് ചെയ്യാൻ പറ്റും. കാരണം ഫ്രാങ്കിൻ്റെ ഡ്രീം എന്ന് പറയുന്നത് ലോകം മൊത്തം ട്രാവൽ ചെയ്യാൻ പറ്റിയൊരു ഷിപ്പ് ഉണ്ടാക്കുക എന്നതാണ്. ആ ഒരു ഡ്രീം നമ്മുടെ സ്ട്രോ ഹാറ്റ്സ് ലാഫ് ടെയിലിൽ എത്തുന്നതോടെ അച്ചീവ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇനി നമ്മുടെ സ്ട്രോ ഹാറ്റ്സിൽ ബാക്കിയുള്ളത് നമ്മുടെ സാഞ്ചി, ബ്രൂക്ക്, അതുപോലെ തന്നെ ജിംബി ഇവരാണ്. ഇവരുടെ ഡ്രീമായിരിക്കും നമ്മുടെ സ്ട്രോ ഹാറ്റ്സിൽ ഏറ്റവും അവസാനം കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നത്.
കാരണം നമ്മുടെ സാഞ്ചിയുടെ ഡ്രീം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഓൾ ബ്ലൂ കണ്ടെത്തുക എന്നതാണ്. പക്ഷേങ്കിൽ ഇപ്പോൾ നമ്മുടെ വൺ പീസിൽ അങ്ങനത്തെ ഒരു സ്ഥലം എക്സിസ്റ്റ് ചെയ്യുന്നില്ല. അങ്ങനത്തെ ഒരു സ്ഥലം എക്സിസ്റ്റ് ചെയ്യുന്നെങ്കിൽ റെഡ് ലൈൻ ഇല്ലാതാകണം. റെഡ് ലൈൻ ഇല്ലാതാകണമെങ്കിൽ നമ്മുടെ ഫൈനൽ വാറിന് ശേഷം മാത്രമേ ഈ റെഡ് ലൈൻ ഇല്ലാതാകൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫൈനൽ വാറിന് ശേഷം മാത്രമേ സാഞ്ചിയുടെ ഡ്രീം അച്ചീവ് ചെയ്യാൻ പറ്റൂ. ഇതേപോലെ തന്നെയാണ് ജിംബയുടെ കാര്യവും. ജിംബയുടെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ ഈ ഫിഷ്മാൻസിനൊക്കെ നമ്മുടെ സർഫസിൽ വന്ന് ജീവിക്കാൻ പറ്റണം എന്നുള്ളതാണ്, സൺലൈറ്റിന് കീഴിൽ. ഈ കാര്യവും അച്ചീവ് ചെയ്യണമെങ്കിൽ നമ്മുടെ ലൂഫി പൈററ്റ് കിങ്ങായി നമ്മുടെ വേൾഡ് ഗവൺമെൻറ്റിനെ ഡിഫീറ്റ് ചെയ്താൽ മാത്രമേ ഈ ഡ്രീം നമ്മുടെ ജിംബയ്ക്ക് അച്ചീവ് ചെയ്യാൻ പറ്റൂ. പിന്നെ ബാക്കിയുള്ളത് നമ്മുടെ ബ്രൂക്കാണ്. നമുക്കറിയാം ബ്രൂക്കിൻ്റെ ഡ്രീം എന്താണെന്ന്, നമ്മൾ ലബൂണുമായിട്ട് റീയുണൈറ്റ് ചെയ്യുക എന്നതാണ്. ആ ഒരു കാര്യമായിരിക്കും ഏറ്റവും അവസാനം നടക്കാൻ പോകുന്നത്. കാരണം ഈ ഡ്രീം അച്ചീവ് ചെയ്യണമെങ്കിൽ നമ്മുടെ സ്ട്രോ ഹാറ്റ്സ് ഇതുവരെ പോയ വഴിയെല്ലാം തിരിച്ച് വരുന്ന സമയത്ത് മാത്രമേ ഈ ഡ്രീം അച്ചീവ് ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്ട്രോ ഹാറ്റ്സിൽ ഏറ്റവും ലാസ്റ്റ് തൻ്റെ ഡ്രീം അച്ചീവ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ബ്രൂക്കായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഒരു എതിർപ്പുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ ഇൻസ്റ്റാഗ്രാം ID-യും അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഫോളോ ചെയ്യാത്തവരും ഗ്രൂപ്പ് കയറാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ ഫോളോ ചെയ്യുക. പിന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.